എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നൂറ് മുസ്ലിം കുടുംബങ്ങൾ താമസിക്കുന്ന ഇതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നടുവിൽ ഒരു ഹിന്ദു കുടുംബം താമസിച്ചാൽ എങ്ങനെയിരിക്കും? അവർ സുരക്ഷിതരായിരിക്കുമോ? അവർക്ക് അവരുടെ പ്രാർത്ഥന, പൂജ, മറ്റ് കാര്യാദികൾ നടത്തിക്കൊണ്ട് മുമ്പോട്ട് പോകാൻ സാധ്യമാകുമോ? ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം നൂറ് ഹിന്ദു കുടുംബങ്ങൾ താമസിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു പിന്നെ ഒരു മുസ്ലിം കുടുംബത്തിന് സുരക്ഷിതമായി താമസിക്കാൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞ വാക്കുകളല്ല. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ശ്രീ യോഗി ആദിത്യനാഥ് ഒരു മീഡിയയ്ക്ക് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകളാണ്. ഒന്നുകൂടെ പറയാം. നൂറ് മുസ്ലിം കുടുംബങ്ങൾ താമസിക്കുന്നതിനിടയിൽ ഹിന്ദു കുടുംബങ്ങൾക്ക് താമസിക്കാൻ സാധിക്കുമോ? അവരുടെ പൂജയും പ്രാർത്ഥനയും കാര്യങ്ങളുമായി താമസിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു വലിയ ചോദ്യമാണ്. നിങ്ങളൊന്ന് കേട്ട് നോക്കുക.
के बीच में एक हिंदू की बात तो दूर करिए, सौ मुस्लिम परिवारों के बीच में पचास हिंदू सुरक्षित रह सकता है क्या? नहीं रह सकता।
കണ്ടോ? ഒന്നുകൂടെ കേൾപ്പിക്കാം.
सौ मुस्लिम परिवारों के बीच में पचास हिंदू सुरक्षित रह सकता है क्या? नहीं
നൂറ് മുസ്ലിം പരിവാർ അല്ലെങ്കിൽ മുസ്ലിം കുടുംബങ്ങളുടെ ഇടയിൽ അൻപത് ഹിന്ദു കുടുംബങ്ങൾ സുരക്ഷിതമായി ജീവിക്കാൻ സാധ്യമാകുമോ എന്നാണ് ചോദ്യം. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇല്ല, സാധ്യമല്ല. വേറൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നൂറ് മുസ്ലിം കുടുംബങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു ഹിന്ദു കുടുംബത്തിന് താമസിക്കാൻ പറ്റുമോ? ഇല്ല, താമസിക്കാൻ പറ്റിയില്ലെന്ന് അദ്ദേഹമാണ് പറയുന്നത്. നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
रह सकता। अब बांग्लादेश आपके सामने उदाहरण है, इससे पहले पाकिस्तान उदाहरण था। अफगानिस्तान में क्या हुआ?
ഇദ്ദേഹം എടുത്തു പറയുന്നത് ബംഗ്ലാദേശിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ബംഗ്ലാദേശിൽ ഇസ്ലാം മതവിശ്വാസികൾ ഹൈന്ദവ സമൂഹത്തെ കൂട്ടക്കൊല ചെയ്യുന്നു, അവരുടെ അമ്പലങ്ങൾ പൊളിക്കുന്നു, അവരുടെ അമ്പലത്തിലുള്ള വിഗ്രഹങ്ങളെ തല്ലി തകർക്കുന്നു, ഹൈന്ദവ പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നു, അവരുടെ ബിസിനസ്സുകൾ തല്ലി തകർക്കുന്നു, ബോംബ് വയ്ക്കുന്നു. ഇനി പാകിസ്ഥാനിലേക്ക് പോയാൽ പാകിസ്ഥാനിൽ ഹൈന്ദവ സമൂഹം മുഴുവൻ നശിപ്പിച്ചു. ഇപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഉണ്ടായിരുന്ന ഏതാണ്ട് നാൽപ്പത് ശതമാനം നാൽപ്പത് പെർസെൻറ്റേജോളം ഹിന്ദുക്കൾ ഉണ്ടായിരുന്നിടത്ത് ഇന്നത് രണ്ട് പെർസെൻറ്റേജായി കുറഞ്ഞു. എന്ന് പറഞ്ഞാൽ രണ്ട് പെർസെൻറ്റേജേ ഉള്ളൂ. ബാക്കിയുള്ളവരെ അവർ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തി അവരെ പീഡിപ്പിച്ചു. അവർ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തി. കിളവന്മാർ കല്യാണം കഴിച്ചു. ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ് പത്തും അറുപതും എഴുപതും വയസ്സുള്ള ഈ പ്രായമുള്ളവർ ഈ പതിനെട്ടും ഇരുപതും വയസ്സുള്ള പെൺകുട്ടികളെ എന്ത് ചെയ്യും? വിവാഹം കഴിക്കും. അങ്ങനെ ഈ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അഫ്ഗാനിസ്ഥാനിലും ഉള്ള ഹൈന്ദവ സമൂഹത്തെ മുഴുവൻ ഈ ഇവർ നശിപ്പിച്ചു, ഇവർ തകർത്തു എന്നാണ് അദ്ദേഹം അവകാശവാദം ഉന്നയിക്കുന്നത്. കേട്ടോ,
था। ये चीजें दिखाती हैं और होशियारी यही है कि कहीं धुआं उड़ रहा हो या किसी को ठोकर लग रही हो तो हमें ठोकर लगे इससे पहले हम संभल जाएं। तो वही संभलने के लिए बोला जाता है। हम तो सबके बीच सबको समान भाव से देख रहे हैं। उत्तर प्रदेश में मुसलमान सबसे ज्यादा सुरक्षित है, सबसे
അദ്ദേഹം പറയുന്നത് ഉത്തർപ്രദേശിൽ മുസ്ലിം സമൂഹം ഏറ്റവും അധികം സുരക്ഷിതമായി ജീവിക്കുന്ന ഉത്തർപ്രദേശിലാണെന്നാണ് പറയുന്നത്. ശരിയാണത്. ഉത്തർപ്രദേശിലുള്ള മുസ്ലിം സമൂഹം വളരെ സുരക്ഷിതമായിട്ടാണ് അവർ താമസിക്കുന്നത്. ഇവിടെ ജാതിപരമായ ഒരു പ്രശ്നങ്ങളുമില്ല. ഇവിടെ ലവ് ജിഹാദ് ഇല്ല. ഇവരുടെ ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് ഇല്ല. ഇവിടെ ഹമാസിനെ പ്രീണിപ്പെടുത്തി അവർക്ക് അനുകൂലമായി സമരം ചെയ്യുന്നവരില്ല. ഹൂത്തികൾക്ക് അനുകൂലമായോ അല്ലെങ്കിൽ യമനിലുള്ളവർക്ക് അനുകൂലമായോ സിറിയയ്ക്ക് അനുകൂലമായോ അതുപോലെ ഇറാൻ അനുകൂലമായോ ഹിസ്ബുള്ളയ്ക്ക് അനുകൂലമായോ പാകിസ്ഥാൻ അനുകൂലമായോ നിൽക്കുന്ന ആരും തന്നെ ഈ ഉത്തർപ്രദേശിലില്ല. ഒരു മുസ്ലിങ്ങൾ പോലുമില്ല. ഈ യോഗി ആദിത്യനാഥിൻ്റെ ഗവൺമെൻറ് വന്നതിന് ശേഷം ഈ മതതീവ്രവാദം ഉത്തർപ്രദേശിലില്ല. അതുകൊണ്ടാണ് വളരെ ഗവൺമെൻറ് വളരെ ടൈറ്റാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ ഉണ്ടായ ഈ ഹോളി ആഘോഷമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വളരെ സുരക്ഷിതമാണിത്. അപ്പോൾ ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം പലർക്കും അറിയത്തില്ലാത്ത കേരളത്തിലൊക്കെ വലിയ വ്യാജ പ്രചരണങ്ങളാണ് ഉത്തർ ഉത്തർപ്രദേശിനെ കുറിച്ച് ഇസ്ലാമിക് മത തീവ്രവാദികളും മറ്റ് ഇടതുപക്ഷ ചിന്താഗതിക്കാരും കോൺഗ്രസ് അനുഭാവികളൊക്കെ പടർത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കേരളത്തിൽ നടക്കുന്ന ക്രൈമിൻ്റെ ഒരു ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളോ രാഷ്ട്രീയ ക്രൈമുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇവിടെ ഇല്ല, അങ്ങനെ ഒരു ക്രൈമില്ല. അപ്പോൾ ഇതുകൊണ്ടോ ഈ യോഗി ആദിത്യനാഥ് പറയാണ് ഇന്ത്യയിലെ ഏറ്റവും അധികം, ലോകത്തിൽ തന്നെ ഏറ്റവും അധികം മുസ്ലിങ്ങൾ സുരക്ഷിതരായിരിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. കണ്ടോ, നോക്കൂ.
ज्यादा सुरक्षित है। अगर हिंदू सुरक्षित है तो वह भी सुरक्षित है।
अगर दंगे यहां यूपी में होते थे जो दो हज़ार सत्रह के पहले, अगर हिंदू की दुकान जलती थी तो मुसलमान की भी जलती थी, हिंदू का घर जलता था तो मुसलमान के भी जलती थे। और सत्रह के
അതായത് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴിന് മുമ്പ് നോക്കുമ്പോൾ ഇവിടുത്തെ ഭരണം സമാജ്വാദി പാർട്ടിയുടെ ആയിരുന്നു. അഖിലേഷ് യാദവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ സമാജ്വാദി പാർട്ടിയുടെ ഭരണമായിരുന്നു. അതിനു മുമ്പ് മായാവതിയായിരുന്നു. അപ്പോൾ ഈ അഖിലേഷ് യാദവ് പാർട്ടി, ഇദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ ഭരണവുമായി ബന്ധപ്പെട്ട് നോക്കി ഇവിടെ എല്ലാ ദിവസവും തന്നെ വർഗീയ ലഹളകൾ പൊട്ടിപ്പുറപ്പെടുമായിരുന്നു. ഹിന്ദു മുസ്ലിങ്ങൾ തമ്മിലുള്ള ലഹളകൾ. ഒരു ഹിന്ദുവിൻ്റെ കട കത്തിച്ചാൽ പിറ്റേ ദിവസം ഒരു മുസ്ലിമിൻ്റെ കട കത്തിക്കും. ഒരു മുസ്ലിമിൻ്റെ കട കത്തിച്ചാൽ പിറ്റേ ദിവസം ഒരു ഹിന്ദുവിൻ്റെ കട കത്തിക്കും. ഒരു മുസ്ലിം ആക്രമിക്കപ്പെട്ടാൽ പിറ്റേ ദിവസം ഹിന്ദു ആക്രമിക്കപ്പെടും. ഹിന്ദു ആക്രമിക്കപ്പെട്ടാൽ മുസ്ലിം ആക്രമിക്കപ്പെടും. ഇങ്ങനെ അഖിലേഷ് യാദവിൻ്റെ ഭരണകാലത്ത് അല്ലെങ്കിൽ അതിനു മുമ്പുള്ള ഭരണകാലത്ത് ഇവിടെ സ്ഥിരമായി വർഗീയ ലഹളകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി യോഗി ആദിത്യനാഥിൻ്റെ ഭരണം വന്നതോടുകൂടി ഇവിടെ ഹിന്ദുക്കളും ക്രിസ് മുസ്ലിങ്ങളും സമാധാനത്തോടെയാണ് താമസിക്കുന്നത്. അപ്പോഴും ഒരു ചോദ്യം അദ്ദേഹം മുമ്പോട്ട് വെക്കുകയാണ്. നൂറ് ഹിന്ദു കുടുംബങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു മുസ്ലിം കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാം, അവരുടെ ആചാര അനുഷ്ഠാനങ്ങളെല്ലാം നടത്തി മുമ്പോട്ട് പോകാം. പക്ഷേ നൂറ് മുസ്ലിം കുടുംബങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു ഹിന്ദു കുടുംബത്തിന് സുരക്ഷിതമായി ജീവിക്കാൻ സാധ്യമാകുമോ? ഒരു വലിയ ചോദ്യചിഹ്നമാണ്. നമ്മളിത് ചിന്തിക്കണം. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴത്തേക്കും ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമായി മാറണം എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ ഇന്ത്യയിലുണ്ട്. എന്തുകൊണ്ട് ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരണം? എന്തുകൊണ്ടാണ് ബി ജെ പി അധികാരത്തിൽ വരണം എന്ന് പറയുന്നതിൻ്റെ കാരണം ഒരു മതസൗഹാർദ്ദം ഉണ്ടാകണം എന്നുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ബി ജെ പി ആണ് കേന്ദ്രത്തിലും കേരളത്തിലും അല്ലെങ്കിൽ ഈ പ്രദേശങ്ങളിൽ ഭരിക്കുന്നെങ്കിൽ ഒരു ഹിന്ദുവോ ഒരു ക്രിസ്ത്യാനിയോ ആക്രമിക്കപ്പെടില്ല. മതപരിവർത്തനം നടത്താൻ പോയാൽ ആക്രമിക്കപ്പെടും, പ്രശ്നമുണ്ടാകും. എന്നാൽ മതപരിവർത്തനം നടത്തുന്നില്ല എങ്കിൽ അവൻ അവൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് പള്ളിയിലോ അല്ലെങ്കിൽ മറ്റുള്ള മറ്റേ മോസ്കിലോ എവിടെ വേണേലും പോയി അവന് പ്രാർത്ഥിക്കാനും അവന് പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ മറിച്ച് ഹിന്ദു ഭരിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദു ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ പ്രദേശങ്ങളിലോ നിർബന്ധിതമായ മതപരിവർത്തനം നടത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അതിന് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ കേൾക്കുന്ന ഓരോ വ്യക്തികളും ചിന്തിക്കേണ്ട ഒരു കാര്യം, നൂറ് മുസ്ലിങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു ഹിന്ദു കുടുംബമോ ഒരു ക്രിസ്ത്യൻ കുടുംബമോ സുരക്ഷിതരായിരിക്കുമോ ആണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ്, ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്തുണ്ട്.
അപ്പോൾ നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ജ- ജനസംഖ്യയുള്ള സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കേണ്ടത് ഓരോരുത്തരുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. നൂറ് മുസ്ലിങ്ങൾ താമസിക്കുന്നിടത്ത് ഒരു ക്രിസ്ത്യാനിക്കോ ഒരു ഹിന്ദുവിനോ സുരക്ഷിതമായി താമസിക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു വലിയ ചോദ്യചിഹ്നമാണ്.